Hello guys, Zion and Izahac creation ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഉരുക്ക് വെളിച്ചെണ്ണ അഥവാ Virgin Coconut Oil ആണ്. അതോടൊപ്പം തന്നെ നമ്മൾ മറ്റൊരു ഐറ്റം കൂടി ഉണ്ടാക്കുന്നുണ്ട്. അത് നമ്മുടെ വീഡിയോയിൽ പുറകെ കാണാം. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയിലേക്ക് പോവാം.
നമ്മളിപ്പോൾ ഏഴ് തേങ്ങയാണ് ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഏഴ് തേങ്ങയും ചിരകെടുത്തതിന് ശേഷം കാണാം. ഇപ്പോൾ നമ്മൾ തേങ്ങയെല്ലാം ചിരകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സി ഉപയോഗിച്ച് അരച്ചെടുക്കാം. ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ അവലോസുപൊടി ഉണ്ടാക്കുന്നതായിരിക്കും. അരിച്ചെടുത്ത പീര അരിപ്പ ഉപയോഗിച്ച് പിഴിഞ്ഞു മാറ്റുകയാണ്. പാലെല്ലാം പിഴിഞ്ഞു മാറ്റിയ പീര മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഏഴ് തേങ്ങയിൽ ആറ് തേങ്ങ മാത്രമാണ് ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. കൂടാതെ ബാക്കി വന്ന ഒരു തേങ്ങയും വേറെ രണ്ട് ഫ്രഷായ തേങ്ങയും ഉപയോഗിച്ചാണ് നമ്മൾ അവലോസ് പൊടി ഉണ്ടാക്കുന്നത്. ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കിയതിന് ശേഷമാണ് നമ്മൾ അവലോസ് പൊടി ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിത് അടുപ്പിലേക്ക് കത്തിക്കാൻ വെക്കാം. ഗ്യാസ് സ്റ്റവിൽ ലോ ഫ്ലെയിമിൽ വെച്ചാണ് ഇത് ഉണ്ടാക്കാറുള്ളത്. ഞങ്ങളുടെ വീട്ടിൽ കുറെ വിറകുള്ളതിനാൽ ഞങ്ങൾ അടുപ്പിലാണ് ഇത് ഉണ്ടാക്കുന്നത്. വളരെയേറെ ശ്രദ്ധയും ക്ഷമയും വേണ്ട ഒരു പ്രോസസ്സാണിത്. പാചകാവശ്യത്തിനുള്ള എണ്ണയൊന്നും ഇതിൽ നിന്ന് ലഭ്യമല്ല. പാചകം ചെയ്ത കറികളിലും മറ്റും ഇത്തിരി ഉരുക്ക് വെളിച്ചെണ്ണ ചേർക്കുന്നത് വളരെ നല്ലതാണ്. നല്ല രുചിയും മണവും ലഭിക്കും. കൈവിടാതെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ നമ്മുടെ പാല് ഇവിടെ തിളച്ചു വന്നിട്ടുണ്ട്. കൈവിടാതെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. വിറക് അടുപ്പിൽ ഇത് ഉണ്ടാക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം മാറാനായിട്ട് ഉരുക്ക് വെളിച്ചെണ്ണ സഹായിക്കുന്നു. ഈ വെളിച്ചെണ്ണ സൺസ്ക്രീനായി പ്രവർത്തിക്കുന്നു. ഇപ്പോൾ നമ്മുടെ തേങ്ങാപ്പാല് വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഉരുക്ക് വെളിച്ചെണ്ണ ദിവസവും മുഖത്ത് തേക്കുന്നത് ചർമ്മത്തിന്റെ കാന്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. കാണാൻ സാധിക്കും നമ്മുടെ എണ്ണയെല്ലാം വന്നു തുടങ്ങുന്നത്. താരനും മുടികൊഴിച്ചിലും മാറാൻ ഉരുക്ക് വെളിച്ചെണ്ണ തലയിൽ തേക്കുന്നത് വളരെ നല്ലതാണ്. നല്ല കട്ടിയുള്ള പാത്രത്തിൽ വേണം ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാനായിട്ട്.
പൊതുവെ തടി കുറക്കാനും കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും ഇത് ഉപയോഗിക്കുന്നു. വളരെയേറെ ഗുണങ്ങളുള്ള എണ്ണയാണ് ഉരുക്ക് വെളിച്ചെണ്ണ. ഇപ്പോൾ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നതിൻ്റെ ലാസ്റ്റ് പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ലഭിച്ച ഉരുക്ക് വെളിച്ചെണ്ണ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുത്ത ഉരുക്ക് വെളിച്ചെണ്ണയ്ക്ക് നല്ല നിറവും മണവുമുണ്ട്. ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാനായിട്ട് നല്ല വെളിച്ചെണ്ണയുള്ള തേങ്ങ വേണം സെലക്ട് ചെയ്യാൻ. ഇനി നമുക്ക് ലഭിച്ച എണ്ണ അരിപ്പ ഉപയോഗിച്ച് അരിച്ചു മാറ്റാം. അരിച്ചു മാറ്റിയ ഉരുക്ക് വെളിച്ചെണ്ണ മറ്റൊരു കുപ്പിയിലേക്ക് ഒഴിച്ചു മാറ്റുകയാണ്. മുടിയുടെ സംരക്ഷണത്തിന് ഉരുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അവലോസ് പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാനായിട്ട് പാൽ പിഴിഞ്ഞ് മാറ്റിയ ആറ് തേങ്ങയുടെ പീരയും വേറെ രണ്ട് ഫ്രഷായ തേങ്ങയുടെ പീരയും കൂട്ടിച്ചേർത്ത് കൈ ഉപയോഗിച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറിയ ചെറിയ കൊപ്രകൾ ഉണ്ടെങ്കിൽ അത് കളയേണ്ട ആവശ്യമില്ല. വലിയ കൊപ്രകൾ ആണെങ്കിൽ ചെറുതാക്കി ഒടിച്ച് ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. അരിപ്പൊടിയും പീരയും നന്നായി കൂട്ടിച്ചേർത്തതിന് ശേഷം ഇത്തിരി ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്തതിന് ശേഷം കട്ടകൾ ഒന്നുമില്ലാതെ കൈ ഉപയോഗിച്ച് തിരുമ്മി കൂട്ടണം. പൊടിച്ച ജീരകവും ഏലക്കയും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ അവലോസ് പൊടി ഉണ്ടാക്കുന്നതിന് മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വറുക്കാൻ വെക്കാം. ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കിയതുപോലെ ഞങ്ങൾ വിറകടുപ്പിലാണ് ഇത് ഉണ്ടാക്കുന്നത്.
കൈവിടാതെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. വളരെയേറെ സമയമെടുക്കുന്ന ഒരു പ്രോസസ്സ് ആണിത്. അവലോസ് പൊടി റെഡിയായതിനു ശേഷം കാണാം.
ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്ന അവലോസ് പൊടിയാണ് അവലോസുണ്ടയ്ക്കും മറ്റും ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ അവലോസ് പൊടി ബ്രൗൺ ടു ഗോൾഡൻ കളറിലേക്ക് വന്നിട്ടുണ്ട്.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും bye bye. Thanks for watching.